നിങ്ങളുടെ കറണ്ടിൽ വർക്ക് ചെയ്യുന്നതും റീചാർജ് ചെയ്യുന്നതുമായിട്ടുള്ള ഉപകരണങ്ങൾ ഓഫാക്കാൻ മറന്നിട്ട് കൂടുതൽ നേരം വർക്ക് ചെയ്ത് ചൂടായിട്ടോ അല്ലെങ്കിൽ ഓവർ ചാർജ് ആയിട്ടോ കത്തിപ്പിടിക്കുമെന്നോ പൊട്ടിത്തെറിക്കുമെന്നോ ഇനി ഒരു പേടിയും വേണ്ട. എല്ലാത്തിനും പരിഹാരമായിട്ട് ഈ ഒരു ഒറ്റ മുതൽ ഉപയോഗിച്ചാൽ മതി. ഇത് കൂടുതൽ നേരമൊന്നും ചാർജിനിടാൻ പറ്റാത്ത വളരെ സെൻസിറ്റീവായിട്ടുള്ള പല ടൈപ്പിലുള്ള ഉപകരണങ്ങളും അതേപോലെ തന്നെ മൊബൈൽ ഫോണ്, electric വാഹനങ്ങൾ എന്നിവയൊക്കെ ഓവർ ചാർജായിട്ട് പ്രശ്നമാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എല്ലാ സാധാരണക്കാർക്കും എപ്പോഴും ആവശ്യം വരുന്ന ഒരു ഉപകരണമാണ് എന്നതുകൊണ്ട് തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് നിങ്ങൾ കണ്ടു തുടങ്ങിക്കോളൂ. ടൈമർ എന്ന് കമൻറ്റ് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ തരാം. തുടർന്നുള്ള വീഡിയോകൾ കിട്ടുന്നതിന് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്ത് വെക്കാനും മറക്കണ്ട. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. നമ്മൾ കുറച്ച് മുമ്പ് നമ്മുടെ ചാനലിൽ ഇങ്ങനെ ഒരു ഐറ്റം പരിചയപ്പെടുത്തിയിരുന്നു, kundip എന്ന കമ്പനിയുടെ K two forty എന്ന ഒരു timer socket. ഇതിന് ഇല്ലാത്ത ഒരുപാട് പ്രത്യേകതകളാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചിരിക്കുന്ന പുതിയതായിട്ട് വന്നിട്ടുള്ള ഐറ്റത്തിലുള്ളത്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം വേറൊരു വീഡിയോ തന്നെ ചെയ്യാൻ തീരുമാനിച്ചത്. ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വളരെ പ്രശസ്തമായ മൊബൈൽ ആക്സസറീസ് അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം ഇറക്കുന്ന robotek എന്ന ബ്രാൻഡിൻ്റെ ഈ timer സോക്കറ്റാണ്. ഇതിന് നമ്മൾ നേരത്തെ കാണിച്ച ഈ കുന്തിബിൻ്റെ ഐറ്റവുമായി ഒരുപാട് വ്യത്യാസങ്ങളും ഒരുപാട് മേന്മകളുമുണ്ട്. അത് എന്തൊക്കെയാണെന്ന് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഐറ്റം അൺബോക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു timer സോക്കറ്റാണ് ഇതിൽ കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്കിവിടെ കാണാം, ഇതിൽ യൂണിവേഴ്സൽ ടൈപ്പ് സോക്കറ്റാണ്. എല്ലാ ടൈപ്പിലുള്ള പരന്ന ടൈപ്പും അതുപോലെ തന്നെ റൗണ്ട് പിന്നുള്ളതുമെല്ലാം ഇതിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ടാണ് ഇവിടെ ഡിസ്പ്ലേ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ടൈം സെലക്ട് ചെയ്യാനുള്ള ബട്ടണും വരുന്നത്. പിന്നെ ഇതിൽ വന്നിരിക്കുന്നത് സിക്സ് ആംബിയറിൻ്റെ ത്രീ പിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലേക്ക് സാധാരണ ത്രീ പിൻ സോക്കറ്റുകളിൽ ഇത് കണക്ട് ചെയ്യാൻ പറ്റും. അതിനായിട്ട് നമ്മൾ power സോക്കറ്റുകളൊന്നും പ്രത്യേകം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം എഴുതിയിട്ടുണ്ട്. മോഡൽ നമ്പർ, അതുപോലെ തന്നെ ഇൻപുട്ട് ഔട്ട്പുട്ട് വോൾട്ടേജ്. പിന്നെ ഔട്ട്പുട്ട് നമുക്ക് മാക്സിമം ഇതിൽ മൂവായിരത്തി അഞ്ഞൂറ് വാട്ട് വരെ ലോഡ് കൊടുക്കാം. അതായത് നമുക്കിപ്പോൾ electric വാഹനങ്ങൾ അതുപോലെയുള്ള ഹെവി ലോഡുകളൊക്കെ ആണെങ്കിലും നമുക്കിതിൽ ഉപയോഗിക്കാം. ഇതിൻ്റെ അകത്ത് വരുന്നത് ഇലക്ട്രോണിക് സ്വിച്ചിങ് circuit മാത്രമല്ല, ഔട്ട്പുട്ട് ലോഡ് കൺട്രോൾ ചെയ്യുന്നതിന് റിലേ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ലോഡുകൾ കൊടുക്കുന്നതിന് പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു ഡിവൈസിനെ കുറിച്ച് പറയാനുള്ളത്. കാണുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം രൂപഭംഗിയിലാണെങ്കിലും ബിൽഡ് ക്വാളിറ്റിയിലാണെങ്കിലും ഒക്കെ മികച്ചതായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം, ഇതിൻ്റെ വർക്കിംഗ് ഒക്കെ എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിവിടെ എടുത്ത എക്സ്റ്റൻഷൻ ബോർഡിൽ ഞാനിതൊന്ന് ജസ്റ്റ് കണക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഞാനത് ഇതിലേക്ക് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഇതിൽ സപ്ലൈ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഓഫ് ആണ് കാണിക്കുന്നത്. അതായത് ഇതിൻ്റെ ഔട്ട്പുട്ട് socket ഇപ്പോൾ ഓഫായിട്ടാണ് കിടക്കുന്നത്, ഇതിൽ സപ്ലൈ കിട്ടില്ല. ഇപ്പോൾ നമ്മൾ ഇതിൽ ഓരോ തവണ പ്രസ് ചെയ്യുമ്പോഴും ഇതിൽ ടൈം മാറിക്കൊണ്ടിരിക്കും. ഇത് ഓഫാകാനുള്ള സമയമാണ് ഇതിൽ കാണിക്കുന്നത്. പതിനഞ്ച് minute മുതൽ നമുക്ക് ഓരോ പതിനഞ്ച് minute ഇടവേളയിലുള്ള ടൈം ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റാണ്. അങ്ങനെ ഒരു മണിക്കൂർ നാൽപ്പത്തഞ്ച് minute, രണ്ട് മണിക്കൂർ, അങ്ങനെ ഏത് സമയത്താണോ നമ്മൾ ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഉപകരണം ഓഫാകേണ്ടത് അത് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് മാക്സിമം പതിനാറ് മണിക്കൂർ വരെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതുണ്ടല്ലേ, മാക്സിമം പതിനാറ് മണിക്കൂർ വരെ. നമ്മൾ ആദ്യം കാണിച്ചിരുന്ന ഈ കുന്തിബിൻ്റെ മോഡലിലാണെങ്കിൽ ഇതിൽ മാക്സിമം ആറ് മണിക്കൂർ വരെ മാത്രമാണ് ഇത് സപ്പോർട്ട് ചെയ്തിരുന്നത്. അത് ഭയങ്കര ഒരു വ്യത്യാസം തന്നെയാണ്. നമുക്ക് ചില ഉപകരണങ്ങൾ ഒരുപാട് സമയം അധികം ചാർജ് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ വർക്ക് ചെയ്യേണ്ടതൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പർപ്പസിന് ഇത് പറ്റില്ല. അപ്പോൾ അതിനു കൂടി പറ്റുന്ന രീതിയിലാണ് ഈ robotek കമ്പനി ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ നമുക്ക് ഇതിൽ പ്രസ് ചെയ്ത് പതിനാറ് മണിക്കൂർ വരെ പോകാൻ പറ്റും. ഡിസ്പ്ലേ ഒക്കെ നമുക്ക് നല്ല ക്ലാരിറ്റിയിൽ തന്നെ കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ നേരെ നോക്കുമ്പോൾ നമുക്ക് ഡിസ്പ്ലേ കാണാൻ കഴിയില്ല, ഇതിൻ്റെ മുകളിൽ തന്നെ നോക്കണം. സ്വിച്ച് പ്രസ് ചെയ്യുന്ന അവിടെ തന്നെയാണ് ഡിസ്പ്ലേ, അതുകൊണ്ട് നമുക്ക് പ്രസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇനി നമ്മളിങ്ങനെ പോയി പോയി ഇങ്ങനെ ഞെക്കി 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 അങ്ങനെ പതിനാറ് മണിക്കൂർ, അത് കഴിഞ്ഞാൽ വീണ്ടും ഓഫിലേക്ക് പോകും. അപ്പോൾ ഇനി നമ്മൾ ജസ്റ്റ് ഒരു പതിനഞ്ച് minute സെറ്റ് ചെയ്തിട്ട് ഇതിലൊരു ലോഡ് കണക്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിതിൽ കണക്ട് ചെയ്യാനൊരു ബൾബ് എടുത്തിട്ടുണ്ട്, അത് നമ്മളിതിൽ കണക്ട് ചെയ്ത് വെക്കുകയാണ്. ഇപ്പോൾ ബൾബ് തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സമയമാകുമ്പോൾ ഈ ബൾബ് ഓഫ് ആകുമോ എന്നാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് ഒരു മണിക്കൂറാണ് വേണ്ടതെങ്കിൽ അതിലൊരു മണിക്കൂർ സെറ്റ് ചെയ്യാം, രണ്ട് മണിക്കൂറാണ് സെറ്റ് ചെയ്യേണ്ടതെങ്കിൽ രണ്ട് മണിക്കൂർ സെറ്റ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ മൊബൈൽ ഫോണൊക്കെ ചാർജ് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ മാക്സിമം ചെയ്താൽ മതിയാവും. അത് നിങ്ങളുടെ ഫോണിലുള്ള ചാർജിനനുസരിച്ച് എത്ര സമയം കൊണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഏകദേശം ധാരണ ഉണ്ടാകുമല്ലോ. ആ ഒരു സമയം വെച്ചിട്ട് അതിൽ നമുക്ക് പതിനഞ്ച് minute ഗ്യാപ്പിൽ സെറ്റിംഗ് ഉള്ളതുകൊണ്ട് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അതങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. ഇനി കൂടുതൽ സമയമെടുക്കുന്ന പത്ത് മണിക്കൂറിൻ്റെയൊക്കെ എന്തെങ്കിലും ഉപകരണങ്ങളാണ് പത്ത് മണിക്കൂർ കഴിഞ്ഞിട്ട് ഓഫ് ആകാനാണെങ്കിൽ അങ്ങനെ പത്ത് മണിക്കൂർ ചെയ്യാം. എട്ട് മണിക്കൂറാണെങ്കിൽ എട്ട് മണിക്കൂർ ചെയ്യാം. ഇതിൽ ഏത് ടൈം ഗ്യാപ്പും പതിനാറ് മണിക്കൂർ വരെയുള്ളത് നമുക്കിതിൽ കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ അത് മാത്രമല്ല മൂവായിരത്തി അഞ്ഞൂറ് വാട്ട് വരെ ഇത് ലോഡ് സപ്പോർട്ട് ചെയ്യും. നമ്മൾ ആദ്യം കാണിച്ച ഈ കുന്തിബിൻ്റെ മോഡലാണെങ്കിൽ ഇതിലാകെ ആയിരത്തഞ്ഞൂറ് വാട്ട് വരെ മാത്രമാണ് ലോഡ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിലാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് വാട്ട് വരെ ലോഡ് സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഹെവി ഉപകരണങ്ങളൊക്കെ വർക്ക് ചെയ്യാൻ ഈ ഒരു timer socket തന്നെ ധാരാളം മതിയാവും. ഇപ്പോൾ നമ്മൾ പതിനഞ്ച് minute സെറ്റ് ചെയ്തതിൽ രണ്ട് minute ഇപ്പോൾ കഴിഞ്ഞു. അതൊക്കെ ഇവിടെ കൃത്യമായിട്ട് കൗണ്ട് ഡൗൺ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ പതിമൂന്ന് മിനിറ്റാണ് ഇനി ഓഫാകാനുള്ളത്. അപ്പോൾ അങ്ങനെ ഓരോ minute കഴിയുമ്പോഴും അത് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് പതിനഞ്ച് minute ആകുമ്പോൾ നോക്കാം. ഇനി നമ്മുടെ ടൈമർ ഓഫാകാൻ വെറും ഒരു minute മാത്രമാണുള്ളത്. ആ ഒരു minute കഴിയുമ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മളിതിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബൾബ് നല്ല രീതിയിൽ തന്നെ പ്രകാശിച്ച് നിൽക്കുന്നുണ്ട്. അതായത് നമ്മളിതിൽ കണക്ട് ചെയ്യുന്ന ലോഡ് എന്താണോ അത് electric വെഹിക്കിൾ ആകാം, അല്ലെങ്കിൽ നമ്മുടെ ചാർജ് ചെയ്യുന്ന മൊബൈൽ ഫോണിൻ്റെ ചാർജറാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ഉപകരണം ആ ഒരു സമയം വരെ അത് കഴിയുമ്പോൾ ഓഫാകാൻ നമ്മൾ ഇതിൽ കണക്ട് ചെയ്ത് വെച്ച എന്ത് ഉപകരണമോ ആയിക്കോട്ടെ, നമ്മളിതിൽ സെറ്റ് ചെയ്യുന്ന സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് ഓഫാവും.
പിന്നെ ഈ ഉപകരണത്തിലേക്കുള്ള സപ്ലൈ മുഴുവൻ ഇതിൽ നിന്ന് കട്ടാവുകയാണ് ചെയ്യുക. ഇപ്പോൾ ഇത് ഇവിടെ ഓഫ് എഴുതി കാണിച്ചു, നമ്മുടെ ബൾബ് ഓഫായി. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച സമയം എത്രയാണോ ആ സമയം കൃത്യമാകുമ്പോൾ ഇത് ഓഫാവും. അത് നിങ്ങൾക്ക് എന്ത് ഉപകരണവും ഇതിൽ കണക്ട് ചെയ്യാം. നിങ്ങളുടെ എന്തെങ്കിലും മെഷീനറികളാണെങ്കിലും അത് കുറച്ച് നേരം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓവറായിട്ട് ചൂടായിട്ട് പ്രശ്നങ്ങളൊക്കെ വരുന്ന അങ്ങനത്തെ കേസുകളൊക്കെ ആണെങ്കിലും നമുക്ക് ഈ ഒരു ടൈമർ സോക്കറ്റിൽ കണക്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയിക്കോളും. പിന്നെ ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. നമ്മളാദ്യം ഇതിൽ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഉപകരണം എന്താണോ അത് ഈ സോക്കറ്റിൽ കണക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളിത് സപ്ലൈയുമായിട്ട് കണക്ട് ചെയ്തിട്ട് സപ്ലൈ ഓൺ ചെയ്ത്, ഇപ്പം നമ്മളിത് സപ്ലൈ കണക്ട് ചെയ്ത് ഓൺ ചെയ്തപ്പോൾ ഇത് ഓഫ് പൊസിഷനിലാണ് ഉള്ളത്. ഇനി നമുക്ക് വേണ്ട സമയം എത്രയാണോ അത് ഇതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊരു മുപ്പത് minute സെറ്റ് ചെയ്തു. ഇനി ആ ഒരു ഒരു second ഡിലേ ഉണ്ട്. അത് കഴിഞ്ഞ് ഇത് ഔട്ട്പുട്ട് ലോഡ് ഓണാവും. ഇപ്പോൾ ലോഡ് ഓൺ ആയിട്ടുണ്ട്. ഇനി ഈ മുപ്പത് minute കൗണ്ട് ഡൗൺ ചെയ്യും. അത് മുപ്പത് minute ആകുമ്പോൾ കൃത്യമായിട്ടത് ഓഫ് ആവുകയും ചെയ്യും. പിന്നെ ഇതിൽ ടൈമിൻ്റെ ആക്യുറസി കിട്ടുന്നതിന് വേണ്ടിയിട്ട് I C സർക്യൂട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അല്ലാതെ അനലോഗ് സർക്യൂട്ടൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ടൈം കൃത്യമായിട്ട് തന്നെ അത് നമ്മൾ സെറ്റ് ചെയ്യുന്നതിൽ ഓഫാവും. പിന്നെ മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റാണ്, അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിലും ഒരു സംശയവും നിങ്ങൾക്കൊന്നും വേണ്ട. പിന്നെ ഇതിൽ എല്ലാ കാര്യങ്ങളും ഫോട്ടോ സഹിതം കൃത്യമായിട്ട് തന്നെ എല്ലാം കാണിച്ചിട്ടുണ്ട്. ഇതിൽ പതിനഞ്ച് minute ഇൻ്റർവെൽ ആയിട്ട് സമയം സെറ്റ് ചെയ്യാമെന്നുള്ളതും നമ്മുടെ ഇതിൽ കണക്ട് ചെയ്യുന്ന ഉപകരണങ്ങളുടെ ബാറ്ററി പ്രൊട്ടക്ഷനൊക്കെ ഇതുകൊണ്ട് സാധ്യമാകും എന്നുള്ളതും പിന്നെ ഇത് ഈസി ആയിട്ട് ടൈം സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതുമെല്ലാം ഇതിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ മുമ്പ് കാണിച്ച ഈ കുന്തിബിൻ്റെ ടൈമർ സോക്കറ്റും ഇതും മാത്രമല്ല, ഇതുപോലെ തന്നെ ഒരുപാട് ഓഫ് ടൈമറുകളും ഓൺ ടൈമറുകളും എല്ലാം നമ്മുടെ ഷോപ്പിൽ സ്റ്റോക്കുണ്ട്. ഇപ്പോൾ ഈ കാണിക്കുന്ന ഒരു ഐറ്റം ആണെങ്കിൽ ഇതിൽ ഓഫ് ടൈമറായിട്ടും ഓൺ ടൈമറായിട്ടും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ ഓപ്ഷൻ ഉണ്ട്. ഇതിൽ സ്വിച്ച് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഓൺ ടൈമറായിട്ടും വർക്ക് ചെയ്യാം, ഓഫ് ടൈമറായിട്ടും വർക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ ഇപ്പോൾ നമ്മൾ കാണിച്ച robotek പോലെ അത്രയും ടൈം ഡ്യൂറേഷനൊന്നും ഇല്ലെങ്കിലും നമുക്ക് ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഇതും ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് തോന്നുന്നത് ഈ ഒരു ഐറ്റം തന്നെയാണ്. ഇതിൽ പതിനാറ് മണിക്കൂർ വരെ ടൈം സെറ്റ് ചെയ്യാമെന്നുള്ളതും മൂവായിരത്തി അഞ്ഞൂറ് വാട്ട് വരെ ലോഡ് കണക്ട് ചെയ്യാമെന്നുള്ളതും ഇതിൻ്റെ നല്ലൊരു മേന്മ തന്നെയാണ്. ഇതുപോലത്തെ ഓഫ് ടൈമറുകളും ഓൺ ടൈമറുകളും മാത്രമല്ല, കറണ്ടിൽ കണക്ട് ചെയ്തിട്ട് ഡേറ്റും ടൈമും ദിവസവും എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഇതുപോലത്തെ ടൈമറുകളും എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ ഇന്ത്യയിൽ എവിടേക്കും ഇതൊക്കെ കൊറിയർ കിട്ടും. നേരിട്ട് വാങ്ങാനാണെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ വാണിയമ്പലത്തുള്ള ഓർബിറ്റ് ഇലക്ട്രോണിക്സ്. അപ്പോൾ ആലോചിച്ച് മടിച്ച് നിൽക്കണ്ട, ഇതുപോലത്തെ ഒരുപാട് ടൈമറുകളും സെൻസറുകളും എല്ലാം ഇഷ്ടം പോലെ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.